കൂരിയാട് ദേശീയപാത അപകടവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ സംഘടനകളുടെ പ്രതിഷേധങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. യൂത്ത് ലീഗിനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം പ്രതീകാത്മകമായ ഒരു മേഖലയിൽ പശയൊക്കെ തന്നെ ഒട്ടിച്ചൊരു പ്രക്ഷോഭം അവർ സംഘടിപ്പിച്ചിരുന്നു. ഇതാ ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഈ കരാർ കമ്പനിയായിട്ടുള്ള KNRCയെ പൂർണ്ണമായിട്ടും ഡീബാർ ചെയ്തൊരു പശ്ചാത്തലത്തിൽ പല മേഖലകളിലും കരാർ കമ്പനിയുടെ നേതൃത്വത്തിൽ നിർമ്മാണ പ്രവർത്തികൾ തുടരുന്നുണ്ട്. അത് തടയുമെന്നുള്ളതാണ് യൂത്ത് ലീഗ് ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. തിരൂരങ്ങാടി യൂത്ത് ലീഗ് നിയോജകമണ്ഡലം പ്രസിഡന്റ് UA Razak ചേരുന്നുണ്ട്.
മമ്മാലിപ്പടിയിൽ വിള്ളൽ, സംസ്ഥാനത്തുടനീളം ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ ഇത് കൃത്യമായി പഠിക്കേണ്ടതുണ്ട്. എന്താണ് സംഭവിച്ചത് എന്നുള്ളതും തുടക്കത്തിലെ പഠനം നടത്തി നിർമ്മാണം നടത്തുന്നതിന് പകരം അവർ ധൃതി പിടിച്ചുള്ള നിർമ്മാണങ്ങൾ നടത്തുകയും ഇവയൊക്കെ തകർന്നു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. ഇപ്പോൾ ഞാൻ വരുന്നത് തലപ്പാറയിൽ നിന്നാണ്. തലപ്പാറയിൽ ആ വിള്ളൽ വീണ സ്ഥലത്ത് അവർ വീണ്ടും നിർമ്മാണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്തരം ഒരു സാഹചര്യത്തിൽ ഇതിനെക്കുറിച്ച് ഇനിയിപ്പോൾ കേന്ദ്ര സംഘം വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ കേന്ദ്ര സംഘമൊക്കെ വരുമ്പോൾ ഇത് കൃത്യമായി അവർക്ക് കണ്ട് ബോധ്യപ്പെടണം, എന്താണ് സംഭവിച്ചത്, ഇനി ഇതിന് പരിഹാരം എന്ത്, ഇവിടെ പാലം വേണം എന്നുള്ളത് ഈ സ്ഥല നിയോജക മണ്ഡലം MLA ആയിട്ടുള്ള PK Kunhal സാഹിബും അതേപോലെ MP ആയിട്ടുള്ള ബഷീർ സാഹിബൊക്കെ നിരന്തരം ആ സമയത്ത് തന്നെ ഉന്നയിച്ചൊരു സംഗതിയാണ്. ഇപ്പോൾ കമ്പനി ഇവിടെ പാലം നിർമ്മിക്കാൻ തയ്യാറാണെന്ന തരത്തിൽ ഇപ്പോൾ സംസാരിച്ചു എന്നാണ് കേൾക്കുന്നത്. പക്ഷേ അതൊക്കെ ഇവർ നിർമ്മാണം ഇതുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു നിലക്കും നടക്കാൻ സാധ്യതയില്ല. ഇത് തന്നെ പാച്ച് വർക്ക് നടത്തി. ഇന്നലെ ഞങ്ങളുടെ പ്രതിഷേധം തന്നെ അതായിരുന്നു. വിള്ളൽ കണ്ട സ്ഥലത്ത് പശ തേക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് മമ്മാലിപ്പടിയിലും തലപ്പാറയിലും നമ്മൾ കണ്ടു. അതിനെതിരെയുള്ള ഒരു പ്രതിഷേധമായിരുന്നു ഞങ്ങൾ നടത്തിയത്. തീർച്ചയായിട്ടും ഈ തരത്തിൽ അവർ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത്തരം നിർമ്മാണ പ്രവർത്തികൾ തടയാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.
തീർച്ചയായും ഇക്കാര്യത്തിൽ പ്രതിഷേധ പരിപാടികൾ തുടരാൻ തന്നെയാണ് യൂത്ത് ലീഗിൻ്റെയും തീരുമാനം. കരാർ കമ്പനി നിർമ്മാണ പ്രവൃത്തികൾ തുടർന്നാൽ തടയുമെന്നുള്ളതാണ് യൂത്ത് ലീഗ് ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് കരുളായിക്കൊപ്പം reporter Mubashir P Akbar, in reporter, Malappuram.